എല്ലാവർക്കും Siyu's Lifestyleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ചോദിച്ചിട്ടില്ല. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0501623063 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 15 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. 5 ടൺ മുതൽ 10 ടൺ വരെയുള്ള ട്രക്കുകൾ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. സാലറി 3500 ദിറംസും മറ്റുള്ള ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. UAE driving ലൈസൻസും 4 വർഷത്തെ ട്രക്ക് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ shiva.prasad@seagullindia.net എന്ന ഇമെയിൽ ഐഡിയിലോ 0581094801 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ സാദ് പ്രീകാസ്റ്റ് LLC കമ്പനിയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഹെവി ട്രക്ക് ഡ്രൈവറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ക്രെയിൻ ഓപ്പറേറ്റേഴ്സിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. 2 വേക്കൻസികളാണ് ഇതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രധാനമായും UAE driving licence ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ക്രെയിൻ ഓപ്പറേറ്റേഴ്സിന് ക്രെയിൻ ഓപ്പറേറ്ററുടെ UAE licence ഓപ്പറേറ്ററുടെ ലൈസൻസ് ഉണ്ടായിരിക്കണം.
കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ logistic@saad-me.com എന്ന ഇമെയിൽ ഐഡിയിലോ jobs@saad.saad-me.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. മൂന്ന് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 4 വർഷത്തെ UAE interior and fit out കൺസ്ട്രക്ഷനിലുള്ള experience ഉണ്ടായിരിക്കണം. അതുകൂടാതെ UAE driving ലൈസൻസും വേണം. അടുത്ത വേക്കൻസി മാർക്കറ്റിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. 10 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 1 മുതൽ 2 വർഷത്തെ UAE എക്സ്പീരിയൻസും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0542668303 എന്ന നമ്പറിലോ 0542668292 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കഫ്തീരിയയിലേക്ക് വെള്ളയപ്പം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0501169555 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ മുസഫ ഷാബയിലുള്ള ഒരു ട്രാവൽ ആൻഡ് ടൂറിസം കമ്പനിയിലേക്ക് ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് വിസയിലുള്ളവർക്കാണ് അവസരമുള്ളത്. ഇതിനടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. മിനിമം 2 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0569463257 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ കമ്പനിയിലേക്ക് ലൈറ്റ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 മുതൽ 2200 ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. കമ്പനി വിസ അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0586690975 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിൽ പുതുതായി ഓപ്പൺ ചെയ്യാൻ പോകുന്ന കാർ ഷോറൂമിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സർവീസ് അഡ്വൈസർ, അക്കൗണ്ടൻറ്റ് 2 വേക്കൻസി, റിസപ്ഷൻ 2 വേക്കൻസി, ഡ്രൈവർ, supervisor ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാർ ഷോറൂമിലോ ബന്ധപ്പെട്ട മേഖലയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 09745976343 എന്ന ഇന്ത്യൻ നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി 2500 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. 12 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. താല്പര്യമുള്ളവർ 0524918511 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ദുബായിലെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. 40 സീറ്റുള്ള വലിയ റെസ്റ്റോറൻ്റാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ഹെഡ് കുക്ക്, മലബാർ ഫുഡുകളെല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. അസിസ്റ്റൻറ്റ് കുക്ക്, നിക്കാല, വെയിട്രസ്, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 050 188 4288 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മിനിമം 10 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: electrical engineer, civil engineer, designer. ഡിസൈനർക്ക് AutoCAD, 3D Max, SketchUp എന്നീ സോഫ്റ്റ്വെയറുകൾ നന്നായി അറിഞ്ഞിരിക്കണം. Skilled professional carpenters, finishing and gypsum കാർപ്പൻറ്റേഴ്സിനെയാണ് നോക്കുന്നത്. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ്. BCom qualification ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അടുത്ത vacancy HVAC technician and electrician, civil mason, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വളരെ വലിയ കമ്പനിയാണ്. ഒരുപാട് ആനുകൂല്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ projects@bdbme.com എന്ന ഇമെയിൽ ഐഡിയിലോ 053602925 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫ്രഷ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റെയോ സെമി ക്വാളിഫൈഡ് അക്കൗണ്ടൻറ്റെയോ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. Accounting, auditing, VAT, corporate tax ഇതിലുള്ള എല്ലാം എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ബിവറേജ് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. FMCG experience ആണ് പ്രധാനമായും ചോദിക്കുന്നത്. മാനുഫാക്ചറിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: van salesman, merchandisers, financial controller, accountant, warehouse supervisor, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ hr@erc.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഖലീഫ സിറ്റിയിലുള്ള യാസ് ക്ലിനിക്കിലേക്ക് രജിസ്റ്റേർഡ് നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്.
എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ careers@adscc.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.